2006 സെപ്റ്റംബർ 16-ാം തീയതി മധ്യപ്രദേശിലെ ഇന്ദൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 7:30 കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ പുറത്ത് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ മഴയൊക്കെ നോക്കിയിട്ട് നിർമ്മൽ കുമാർ എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഒരു സിഗരറ്റൊക്കെ വലിച്ചിരിക്കുകയാണ്. അയാൾ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ മഴ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഫോൺ ബെല്ലടിക്കുന്നത്. അങ്ങനെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ വന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അങ്ങനെ അഷ്റഫിനോട് പറഞ്ഞത്, ഫോൺ ചെയ്തയാള് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്ര മൈതാനത്തെ രണ്ട് ചാക്ക് കെട്ടുകൾ കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ചാക്ക് കെട്ടിൽ നിന്നും ഈ രക്തം ഇങ്ങനെ ഉലച്ചിറങ്ങുന്നുമുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുശീൽ കുമാർ എന്ന് പറയുന്ന ഈ ഓഫീസറോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസുകാരെയും കൂട്ടിയിട്ട് നേരെ സ്പോട്ടിലെത്തുകയാണ്. സ്പോട്ടിലെത്തിയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു സ്ഥലം പോലീസുകാർ ബന്ദ് ചെയ്യുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വകയില്ല തെളിവുകളെല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാകും. ഏതായാലും അവശേഷിക്കുന്ന തെളിവെങ്കിലും ഞങ്ങൾക്ക് കിട്ടണമെന്ന് കരുതിയിട്ട് ഇവരെല്ലാം ബന്ദ് ചെയ്തു. അതിനുശേഷം ജനങ്ങളെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അപ്പോഴേക്കും തന്നെ ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടാർപ്പായിനും വലിച്ചു കെട്ടുകയാണ്. എന്താണെന്ന് വെച്ചാൽ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വന്നു, അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് വന്നു, അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വന്നു, പിന്നെ അവിടെയുള്ള രാഷ്ട്രീയ ജനപ്രതിനിധികളെല്ലാം വന്നു. കാട്ടുതീ പോലെയാണ് ഈ ഒരു വാർത്ത പരന്നത്. എന്താണെന്ന് വെച്ചാൽ ക്ഷേത്ര മൈതാനത്തെ രണ്ട് ചാക്ക് കെട്ടുകൾ, അതിൽ നിന്നും ഇങ്ങനെ ചോര ഒലിച്ചിറങ്ങുന്നു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെതായിരിക്കാം, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ മനുഷ്യന്റേതായിരിക്കാം. അങ്ങനെ പോലീസുകാർ ഈ ഒരു ചാക്ക് കെട്ട് തുറന്നു നോക്കുമ്പോൾ രണ്ട് ചാക്ക് കെട്ടിലായിട്ട് ഒരാളുടെ മൃതദേഹമാണ്, പൂർണ്ണ നഗ്നമായ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കാണുന്നത്. അങ്ങനെ മൃതദേഹമെല്ലാം പുറത്തെടുത്ത് വെക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമെന്ന് നോക്കിയപ്പോഴേ അവർക്ക് ആകെ കിട്ടിയത് ഒരു ലേഡീസ് ചെരുപ്പിന്റെ ഒരു അടയാളവും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്റ്റീവ സ്കൂട്ടറിന്റെ ഒരു ടയറിന്റെ അടയാളവും മാത്രമാണ്. അവിടെ നിന്നും വേറെ ഒന്നും കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ 2-ഓ 3-ഓ മണിക്കൂറായിട്ട് ശക്തമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം നേരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അങ്ങനെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് 19 വയസ്സിനും 23 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള യുവതിയാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരവും പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ വന്നു. ഈ സുശീൽ കുമാറും അതുപോലെ മേലുദ്യോഗസ്ഥരും എല്ലാവരും വരുന്നുണ്ട്, അതുപോലെ വിളിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുന്നുണ്ട്. ഈ സ്ത്രീയുടെ ഫോട്ടോ തന്നെയാണ് കൊടുക്കുന്നത്. ഇതുപോലെ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ, ഇതുപോലൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അറിയിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിയായി, 11 മണിയായി പോലീസുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് അന്വേഷണം തുടങ്ങണം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയും ഈ പിന്നെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ CCTVയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീയുടെ ചെരുപ്പിന്റെയും പിന്നെ ഒരു ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറിന്റെ ടയറിന്റെ അടയാളം മാത്രമാണ്, വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ച ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അയാൾ ഇത് കണ്ടിട്ടില്ല, അത് മാത്രമല്ല പരിസരവാസികളൊന്നും കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മഴയായതുകൊണ്ട് ആരും വെളിയിൽ ഇറങ്ങിയിട്ടില്ല. ഇത് കണ്ടത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു 2-3 ചെറുപ്പക്കാരാണ്. അവരാണ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരവും പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 12:30 മണിയോളമായി. ആ 12:30 മണിക്കുണ്ട് ഒരു 50-55 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു വരികയാണ്. അങ്ങനെ അയാളെ സംശയത്തോടു കൂടിയിട്ട് പോലീസുകാർ നോക്കുന്നു എന്താണ് പ്രശ്നമെന്ന്. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, സാർ എൻ്റെ പേര് ജമുനാദാസ് എന്നാണ്, എൻ്റെ ഭാര്യയെയും മരുമകനെയും മരുമകളെയും വൈകുന്നേരം മുതൽ കാണാനില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതായത് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സിറ്റിയിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ് ഞാനും എൻ്റെ മകനും നടത്തുന്നത്. ഈ മകനെ കൂടാതെ എനിക്ക് മറ്റൊരു മകളും അതുപോലെ തന്നെ ഒരു കോളേജിൽ പഠിക്കുന്ന മകനുമുണ്ട്. അവർ രണ്ടുപേരും ബന്ധു വീട്ടിലാണുള്ളത്. ഞാൻ വൈകുന്നേരം 8 മണിയോട് കൂടിയിട്ട് വീടിൻ്റെ അടുത്ത് പോയതാണ്. അവിടെ എത്തി നോക്കുമ്പോഴേ വീട് പൂട്ടിയ നിലയിലാണ്, ചാവിയാണെങ്കിൽ എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇവരെവിടെയെങ്കിലും പോയതാണെന്ന് കരുതിയിട്ട് ഞാൻ 2-3 മണിക്കൂർ ഇങ്ങനെ കാത്തിരുന്നു സാർ, പക്ഷെ അവരുടെ ഒരു വിവരവുമില്ല എന്നാണ് ഈ ജമുനാദാസ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ SIക്ക് ഒരു സംശയം, ഇനി ആ മൃതദേഹം ഇനി ഇവരുടെ മരുമകളുടേതെങ്ങാനാണോ എന്നുള്ള ഒരു സംശയം വന്നപ്പോഴേ ഇയാൾ പറഞ്ഞു, നിങ്ങളുടെ ഈ ഫാമിലിയുടെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ പെട്ടെന്ന് ഇയാൾ അവിടെ കയ്യിൽ നിന്ന് ഒരു കവർ എടുത്തിട്ട് ഒരു ആൽബം പോലെയുള്ളൊരു സംഭവം, അതായത് കല്യാണ ഫോട്ടോ ആണെന്നാണ് തോന്നുന്നത്. ഇദ്ദേഹമുണ്ട്, അതുപോലെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, പിന്നെ മകനും മകളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. കാണിച്ചിട്ട് പറഞ്ഞു, സാർ ഈ 3 പേരെയാണ് കാണാതായിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു, അതൊന്നും മിണ്ടിയില്ല. പോലീസുകാർ നോക്കിയപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുമകൾ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇപ്പോഴീ അനാഥയായിട്ട് ആ മോർച്ചറിയിൽ കിടക്കുന്നത്. ഇതെങ്ങനെ ഇയാളോട് പറയും, പറയാതിരിക്കാനും കഴിയില്ല. അങ്ങനെ ഈ ക്രൈം സ്പോട്ടിൽ നിന്നെടുത്ത ചില ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളുമായിട്ട് മാച്ച് ചെയ്ത് നോക്കി ഇയാളോട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ മരുമകൾ എന്ന് ചോദിച്ചപ്പോൾ അതേ സാർ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ്. കാര്യങ്ങളൊക്കെ പിന്നീട് ഇയാളോട് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, ഞാനും മകനുമാണ് ഇത് നടത്തുന്നത്. 5 മണിയോട് കൂടിയിട്ടാണ് മകൻ വീട്ടിൽ പോയത്. പിന്നീട് ഞാൻ 8 മണിക്ക് സൂപ്പർ മാർക്കറ്റ് പൂട്ടി പോയപ്പോഴാണ് വീട്ടിൽ ആരുമില്ല എന്നറിയുന്നത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ പോലീസുകാർ ഇയാളെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീടിന്റെ അടുത്ത് എത്തിയിട്ട് പോലീസുകാർ ആ പരിസരവും കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചു. ഇയാൾ പറഞ്ഞതുപോലെ തന്നെ വീടൊക്കെ പൂട്ടിക്കിടക്കുകയാണ്, ആരുമില്ല. അപ്പൊ ആ തെരുവിലുള്ള എല്ലാവരോടും ചോദിച്ചാലും പറഞ്ഞാൽ അവർ ഞങ്ങളാരും കണ്ടിട്ടുമില്ല എന്നാണ് അയൽവാസികൾ എല്ലാവരും പറയുന്നത്. അങ്ങനെ ഈ പോലീസുകാർ ഇയാളോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ, ഈ വാതിൽ തുറക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ ചാവിയില്ല എന്ന് ഞാൻ മുൻപേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, അല്ല നിങ്ങളെ കയ്യിൽ ചാവിയില്ല, ഈ ഒരു ആൽബം എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്? നിങ്ങളോട് ഞാനൊരു ഫോട്ടോ മാത്രമല്ലേ ചോദിച്ചുള്ളൂ, നിങ്ങൾ അതിനെനിക്ക് കാണിച്ചു തന്നത് ഒരു ആൽബം ഫുള്ളായിട്ടാണ്. ഈ ആൽബം എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്? സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽബമൊക്കെ നമ്മൾ വീട്ടിലാണ് സൂക്ഷിക്കുന്നത്, അപ്പൊ ഇത് പുറത്തൊന്നും ഉണ്ടാകില്ല, നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ കടയിലും സൂക്ഷിക്കാറില്ല, പിന്നെ ഇതെങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇയാൾക്ക് ഉത്തരമില്ല. അങ്ങനെ പോലീസുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വാതിൽ തകർക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ തകർക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇയാൾ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ ചാവിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ചാവി കൊടുക്കുകയാണ്. ചാവി കൊടുത്ത പോലീസ് ഈ വാതിൽ തുറന്ന് ഉള്ളിൽ കയറിയപ്പോൾ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹോണ്ട ആക്റ്റീവ് ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല അതിൻ്റെ ഈ ഫുട്പാത്തിലൊക്കെ ഈ നല്ല രക്തം കട്ട പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറിയപ്പോൾ തന്നെ എന്തോ ഒരു സ്മെല്ല് നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു. അതായത് ഈ ഇറച്ചിക്കടയിലൊക്കെ പോയത് മാതിരിയുള്ള ഒരു സ്മെല്ല്. ഇത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിന് മനസ്സിലായി, അതായത് ഈ അമ്മയും മകനും തന്നെയാണ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത്, അവര് തന്നെയാണ് ഈ ചാക്കിൽ കെട്ടിയിട്ട് ഇത് കൊണ്ടുപോയി ആക്കിയത് എന്നുള്ള ഒരു ചെറിയൊരു സംശയം പോലീസിനുണ്ടായി. അങ്ങനെ ഇയാളെ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഇയാൾ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ ഇതെന്റെ ഭാര്യയാണ് ചെയ്തത്, ഭാര്യയ്ക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, അതിനുശേഷം ഇത് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അവർ രണ്ടുപേരും ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. എവിടെയാണ് പോയത് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. മകനും പിന്നെ അതുപോലെ തന്നെ ഭാര്യയും എന്നോട് പറഞ്ഞത് മറ്റു രണ്ട് മക്കളും ബന്ധുവീട്ടിലേക്ക് പോയിട്ടുണ്ട്, അവരെ വിളിക്കണ്ട, ഇവര് പിന്നെ രണ്ടുപേരും എവിടത്തേക്കാണ് പോയത് എനിക്കറിയില്ല എന്നും പറഞ്ഞു. ഈ ജ്ഞാനദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ബന്ധുവീട്ടിലേക്ക് പോയി. ബന്ധുവീട്ടിൽ പോയിട്ട് ആ ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെയും അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന മകനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അവരെ ചോദ്യം ചെയ്തു. അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹവും പറഞ്ഞു, സാറേ എൻ്റെ മക്കൾക്കൊന്നും അറിയില്ല എന്ന്. ഏതായാലും ഈ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ഈ രണ്ടുപേരെയും പോലീസ് നേരെ ബന്ധുവീട്ടിൽ തന്നെ കൊണ്ടാക്കുകയാണ്. അവരെ അവിടെ കൊണ്ടാക്കിയതിന് ശേഷം പോലീസ് തിരിച്ചു വന്നു. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഭാര്യയ്ക്കും മകനായ മനോജ് കുമാറിനും വേണ്ടിയിട്ട് തെരച്ചിൽ ആരംഭിച്ചു. അപ്പോൾ മരിച്ചിരിക്കുന്നത് ഭൂമി രാംചന്ദിനി എന്ന് പറയുന്ന രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരന്റെ മകളാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 6 മാസം മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് രാജസ്ഥാനിലെ ഒരു വലിയ പണക്കാരന്റെ മകള് തന്നെയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പല സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ടൂറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇപ്പോഴും നാട്ടിൽ വന്നിട്ട് ഒരു 3-4 മാസം മാത്രമാണ് ഇപ്പോൾ ഈ അച്ഛന്റെയും അമ്മയുടെയും കൂടെ താമസിച്ചത്. അതിനിടയിലാണ് ഇങ്ങനെയൊരു കൊലപാതകം നടന്നിരിക്കുന്നത്.
ഏതായാലും പോലീസ് പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ രാജസ്ഥാനിൽ നിന്നും വന്ന ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ അവർ ബോഡിയുമായിട്ട് പോവുകയും ചെയ്തു. ഈ സ്ത്രീയെയും അതുപോലെ തന്നെ മനോജ് കുമാറിനെയും പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസ് എല്ലാ സ്ഥലങ്ങളും അരിച്ചു പൊറുക്കുകയാണ്. അങ്ങനെ അതിനടുത്ത് തന്നെയുള്ള ഒരു ബസ് സ്റ്റാൻഡിലെ ഒരു ലോഡ്ജിൽ വെച്ചിട്ട് ഈ അമ്മയെയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ വെച്ച് ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അമ്മ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് പറഞ്ഞു. ഏതായാലും രണ്ടടിയും കൂടി കിട്ടിയപ്പോൾ മനോജ് പറഞ്ഞു, ഈ പിന്നെ അമ്മയാണ് കൊലപ്പെടുത്തിയതെങ്കിലും ഇത് മുറിക്കാനും കാര്യങ്ങളൊക്കെ സഹായിച്ചത് ഞാനാണെന്ന് പറയുകയും ചെയ്തു. അതായത് ഈ പിന്നെ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് തന്നെയാണ് പറയുന്നത് ഞാനാണ് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തത് എന്ന്. അങ്ങനെ ഈ അച്ഛനോ ചോദിച്ചപ്പോൾ അച്ഛൻ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും എല്ലാ കാര്യങ്ങളും ഇയാളോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാളോട് പറഞ്ഞു, പെട്ടെന്ന് കടപൂട്ടിയിട്ട് വരണ്ട, കടപൂട്ടി വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലോ എന്ന്. സംഭവത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്ഞാനശീലനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും എന്ന് പറഞ്ഞാൽ 3 മക്കളാണ്. ഈ 3 മക്കളിൽ മൂത്തവനാണ് മനോജ് എന്ന് പറയുന്ന ഒരു പയ്യൻ. ഇതിന്റെ ഇളയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. അതിന്റെ ഇളയതാണ് പിന്നെ ഒരു പെൺകുട്ടി, അത് 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഈ മകന് കല്യാണപ്രായമായി. ഇവനാണെങ്കിൽ അച്ഛന്റെ കൂടെ സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്. കല്യാണപ്രായമായപ്പോൾ ഇവര് ഈ പിന്നെ പെൺകുട്ടിയെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് രാജസ്ഥാനിലെത്തുന്നത്. രാജസ്ഥാനിൽ ഈ സ്ത്രീയുടെ ഒരു ബന്ധുവുണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധു മുഖേനയാണ് അവിടെ വെള്ളി ബിസിനസ് ചെയ്യുന്ന ഈ രാംചന്ദ് എന്ന് പറയുന്നയാളുടെ മകളെ ഈ ഭൂമി ദേവിയെ കല്യാണ ആലോചനയുമായിട്ട് പോകുന്നത്. കല്യാണ ആലോചനയുമായിട്ട് ചെല്ലുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഭൂമി രാംചന്ദ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനോജും തമ്മിൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടത്തിലാകുകയാണ്. അവർക്ക് രണ്ടുപേർക്കും പരസ്പര സമ്മതമാണ്. പിന്നീട് ഇവരുടെ വിവാഹം നടത്തുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നല്ല രീതിയിലുള്ള സ്ത്രീധനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് മകളെ ഈ വീട്ടിലേക്ക് അയച്ചത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ അച്ഛൻ തന്നെ എന്ന് പറഞ്ഞാൽ തായ്ലൻഡിലും അതുപോലെ ഇന്തോനേഷ്യയിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണിമൂൺ ട്രിപ്പുകൾ, അങ്ങനെ 2 മാസം 3 മാസത്തെ ഹണിമൂൺ ട്രിപ്പുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും വീട്ടിലെത്തിയിട്ടാകെ 3 മാസം മാത്രമേ ആയുള്ളൂ. ഏതായാലും വളരെ സന്തോഷകരമായിട്ട് പോവുകയാണ്, ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ജാടയുണ്ട് എന്നുള്ളതാണ്. ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഈ പിന്നെ അമ്മയ്ക്ക്, അതായത് അമ്മായി അമ്മയ്ക്ക് ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്താ വെച്ചാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് തർക്കുത്തരം പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലികളൊന്നും ചെയ്യത്തില്ല. ഒരു ദിവസം ഈ അമ്മ നോക്കുമ്പോഴേ ഈ പെൺകുട്ടി കുളിക്കുകയാണ്. കുളിക്കുക മാത്രമല്ല, ഇവരുടെ വയറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക സർജറി ചെയ്ത പോലെയുള്ളൊരു ഇത് കാണുകയാണ്. ഇത് കണ്ട ഈ അമ്മയ്ക്ക് സംശയമായി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി പ്രസവിച്ചതാണോ അതോ അബോർഷൻ ചെയ്തതാണോ എന്നുള്ള ഒരു സംശയം വരികയാണ്. ഈ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനോട് പറഞ്ഞില്ല, ഭർത്താവിനോട് പറഞ്ഞു. അതായത് എനിക്കൊരു സംശയമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കുറച്ച് കുറഞ്ഞവരാണ്. ഒരു സാധാരണ സൂപ്പർ മാർക്കറ്റ് മാത്രമാണ് നമ്മൾ നടത്തുന്നത്. ആ നമുക്കെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരൻ മകളെ കെട്ടിച്ച് തന്നത് എന്തിനായിരിക്കും? ഈ പെൺകുട്ടി ഒന്ന് പ്രസവിച്ചതാണോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വയറിലൊക്കെ എന്ന് പറഞ്ഞാൽ ചില പാടുകളൊക്കെ കാണുന്നുണ്ട് എന്ന് ഭർത്താവിനോട് പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ മകനോടും ഈ കാര്യങ്ങൾ പറഞ്ഞു. മകൻ പറഞ്ഞു ശരിയാണ്, ആ പാട് ഞാനും കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഈ അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവളൊന്ന് പ്രസവിച്ചതാണ്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവളെ അങ്ങ് ഇല്ലാതാക്കാം എന്ന് പറയുകയാണ്. അങ്ങനെയാണ് 2006 സെപ്റ്റംബർ 16-ാം തീയതി വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ട് അമ്മയും മകളും ചെറിയൊരു വാക്കേറ്റം നടക്കുകയാണ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനോജും അതുപോലെ തന്നെ ഈ അച്ഛനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിലാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകളെ ശക്തമായിട്ട് കുത്തുകയാണ്. കുത്തി കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനോട് കാര്യം പറയുകയാണ്. അതായത് നിന്റെ ഭാര്യയെ ഞാൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരിക. അതുപോലെ തന്നെ അച്ഛനോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്ന്. അതിനുശേഷം മകനും അതുപോലെ തന്നെ ഭാര്യയും കൂടിയിട്ടാണ് ഈ ഒരു മൃതദേഹം വെട്ടിമുറിച്ച് 2 ചാക്കുകെട്ടുകളിലാക്കുന്നു. അതിനുശേഷമാണ് ഇവരുടെ ഹോണ്ട ആക്റ്റീവയുടെ പുറകിൽ വെച്ചിട്ട് ഈ മഴയത്താണ് ഇത് കൊണ്ടുപോയിട്ട് ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് ഈ 2 ഈ ചാക്കുകെട്ടുകളും അവിടെ വെക്കുന്നത്. അവിടെ വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറബ് മാലിന്യങ്ങളെല്ലാം തള്ളുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ അങ്ങ് പോയിക്കോളും എന്ന് തന്നെയാണ് ഇവരൊക്കെ വിചാരിച്ചത്. അതായത് ഈ ഗ്രൗണ്ടിലേക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും പോകാറില്ല. അമ്പലം അതിനടുത്തുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ വന്നവരൊന്നും ഗ്രൗണ്ടിൽ വരാറില്ല. ഈ ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഈ തെരുവ് പട്ടികളും ഇതും മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ അതിലൂടെ പോയ ഒരു ആള് ഇത് കാണുകയും, അതായത് ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ ആരെങ്കിലും ഒരാൾ ഇത് കാണുമല്ലോ, അങ്ങനെ ഇത് കാണുകയും ഇത് പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ രണ്ടുപേരും ഒളിവിൽ പോയത്. അതുപോലെ തന്നെ പോകുന്നതിന് മുന്നേ തന്നെ ഈ ഭാര്യ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങളെ 3 പേരെയും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. ഒരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞതിന് ശേഷം ഞാനും അതുപോലെ തന്നെ മകനും ഇവിടെ തിരിച്ചു വരും, മകളെ കാണാനില്ല, അവൾ എവിടെയാണ് പോയതെന്ന് ഞങ്ങൾക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം കളിക്കാം എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. ഏതായാലും ഇവരുടെ ആ ഒരു പൊട്ട ബുദ്ധിയിൽ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2006 ആയതുകൊണ്ട് ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അറിയാം, ഫോൺ നമ്പർ പിന്നെ വെച്ച് കഴിഞ്ഞാൽ കിട്ടും, അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം കിട്ടുമെന്നറിയാം. പക്ഷെ അന്നത്തെ ആ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവരുടെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് 3 പേരെയും അങ്ങ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുക എന്ന്. പക്ഷെ ഇദ്ദേഹം ഈ ആൽബവും എടുത്ത് പോയി ചാവി എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് മനസ്സിലായിനി ഇവർ തന്നെയാണ് പ്രതികൾ എന്ന്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനാണ് 2009 വിധിച്ചിരിക്കുന്നത്. ഇപ്പോഴും എല്ലാവരും ജയിലിൽ തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ 2 മക്കളെ വെറുതെ വിടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ചെറിയൊരു സംശയം കൊണ്ട് മാത്രം യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചിട്ടോ അല്ലെങ്കിൽ അബോർഷൻ നടത്തിയിട്ടോ ഒന്നുമില്ലായിരുന്നു. അതിന് ചില അസുഖം വന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ അതിന് ഓപ്പറേഷനൊക്കെ നടത്തിയിട്ടുണ്ട് എന്നല്ലാതെ ഇവർ വിചാരിക്കുന്ന പോലെ അത് പ്രസവിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.